ചെറിയ പൈസ 55,000 ഒരു മാരുതിന്റെ പൈസക്ക്.
മാരുതിന്റെ വിലക്ക് സാൻഡ്രോ കൊടുക്കുക.
AC power steering.
55,000 റുപ്യ സാൻഡ്രോല.
അതെ അതെ, ഒക്കെ കൊടുക്കന്നെ.
ആരെ ഈ വണ്ടിക്ക് കൊടുക്കലേ? നല്ല
അവന്മാർക്ക് കൊണ്ടിറക്കണവർക്ക് ചെറിയ വിലക്ക് 85,000 റുപ്യക്ക് നമുക്ക് AC power steering back വൈപ്പറും ഒക്കെ ഉള്ള വണ്ടി ഫുള്ള് ചെയ്ത വണ്ടി കൊടുക്കാം.
അലുവിനെ കള്ളാണ്ട് കൊടുക്ക. 85,000 റുപ്യ തന്നെയല്ലേ?
85 2 ലക്ഷം റുപ്യ ആക്കി നമുക്ക് കൊടുക്കാം കേട്ടോ. 2010 VDI.
10 മോളില് വീഡിയോ റെഡ്സ് 2 ലക്ഷം റുപ്യ കൊടുക്കുക. അതിൽ കുറച്ചും കൊടുക്കുകയാണെങ്കിൽ അൾട്ടോ കേട്ടൻ 1,15,000 റുപ്യ, 15,000 റുപ്യ കൊടുക്കാം.
അതെ, എന്തേലും കുറച്ചും കൊടുക്കാം. 15,000 റുപ്യ. ആ കേട്ടം കൊടുക്കാം.
നല്ല ചൊറുക്കുള്ള വൃത്തിയുള്ള വണ്ടിയിലെ അടിപൊളി വണ്ടി.
ചൊറുക്കിലുണ്ട്, അടിപൊളി. മാക്സിമം ചെയ്ത് കൊടുക്കാം. 1.30 നമ്മൾ ചോദിക്കണത്.
1,30,000 റുപ്യക്ക് ഈക്കോ കൊടുക്കാം.
ഈക്കോ കൊടുക്കാം.
അത് കുറച്ചും കൊടുക്കാം, ലോൺ കയറും.
എന്തേലും കുറച്ച് എന്തേലും ലോൺ നമ്മൾ ഒന്നേക്കാൾ ചോദിക്കൊണ്ട് എന്തേലുമൊക്കെ കീപ്പിട്ട് ചെയ്ത് കൊടുക്കാം.
1,25,000 റുപ്യക്ക് വാഗണർ ബ്ലാക്ക് എഡിഷൻ വണ്ടി.
നമുക്ക് മാക്സിമം ബാക്ക് എഡിഷൻ വേണം. 1.60 നമ്മൾ ചോദിക്കണം കേട്ടോ.
1,60,000 വണ്ടിക്ക് ചോദിക്കേണ്ടത്. അത് ഫുൾ ഓണാണ്, ഒരു മുടക്കും വേണ്ട.
ഫുൾ ആണ്, ഫുൾ ഓൺ.
ആൾക്കാർ വന്നാൽ എല്ലാവരും പേരിലും വണ്ടി വേണം. അത് വെറും 50,000 റുപ്യക്ക് 27 പേപ്പറിലെ വണ്ടി, ഡോൾ ടൂൺ കളറുള്ള വണ്ടിയാണ്.
അതെ, maruthi 800
വെറും 50,000 റുപ്യക്ക്.
50,000 റുപ്യ.
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മലപ്പുറം പാടായുള്ള മലപ്പുറം മോട്ടോഴ്സിലെ വീണ്ടും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം 10-12ഓളം വണ്ടികളുള്ള മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേറുന്ന അടിപൊളി ഷോറൂമാണ്. ചെറുവണ്ടി ഷോപ്പാണ്, സാധാരണക്കാരെ വണ്ടി ഷോപ്പിലെ.
അതെ അതെ,
നമ്മളെ കൂടുതൽ അതിനോടായ റഷീഖ് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം സാറല്ലേ?
ആ സുഖമാണ്. ആ സാർ, നമ്മളത് മഞ്ചേരി മലപ്പുറത്ത് നിന്നൊക്കെ 5 കിലോമീറ്റർ ആണ്.
നമ്മളെ ലൊക്കേഷൻ പറഞ്ഞിട്ടാണ്. ആ
ആനക്കയം സൗദിപ്പടി ഇവിടെ പറയല്.
പ്രോപ്പർ ലൊക്കേഷൻ ഉണ്ട്.
പ്രോപ്പർ ലൊക്കേഷൻ മഞ്ചേരി മലപ്പുറം റോട്ടിൽ.
മഞ്ചേരി മലപ്പുറം റോട്ടിലാണല്ലേ? ഗൂഗിൾ അടിച്ചാൽ കിട്ടും.
ഗൂഗിളിൽ അടിച്ചാൽ മഞ്ചേരിയിൽ നിന്ന് 5 കിലോമീറ്റർ, മലപ്പുറത്ത് നിന്ന് 5 കിലോമീറ്റർ സെയിം.
സെയിം ആണ്, ഒത്ത നടുവിലാണ്. അപ്പുറത്ത് ഇപ്പുറത്ത് രണ്ട് ഷോപ്പ് നമ്മൾ തന്നെയാണല്ലേ
രണ്ട് ഷോപ്പുണ്ട്. നമുക്ക് കാര്യമായിട്ട് ചെറുവണ്ടികളാണ്. ഏത് വണ്ടി വേണമെങ്കിലും വിളിച്ചോട്ടെ, ഏത് വണ്ടി വേണമെങ്കിലും ചെയ്തോട്ടെ.
മെയിനുള്ളത്. കൊടുക്കാലല്ലേ? എത്ര മുതലുണ്ട് തുടങ്ങുന്നുണ്ട്?
നമുക്ക് 50, 40, 40,000 50,000 മുതലൊക്കെ ഉള്ള വണ്ടികളുണ്ട്. പിന്നെ ചെറുവണ്ടികൾ കുറേ ഉണ്ട്.
തുടങ്ങുന്നുണ്ട്
1, 1.25, ഒന്നരൻ്റെ ഉള്ളിലൊക്കെ അല്ലേ.
ഉണ്ട്. 50 റുപ്യക്ക് ഉണ്ട്, 40 റുപ്യൊക്കെ വണ്ടിയുണ്ട്.
അതെ, ഏത് വണ്ടി വേണമെങ്കിലും വിളിച്ചോട്ടെ, നമ്മൾ സെറ്റാക്കി കൊടുക്കും. കുറെ വണ്ടികൾ കയറാനുണ്ട്, വരാനൊക്കെ ഉണ്ട്.
കൊടുക്ക ഉണ്ട്. ഏകദേശം ഒരു 3 പാർട്ട് വരുന്നുണ്ട്. അതിൽ ഏകദേശം ഒരു 10-100-നടുത്ത് വണ്ടികളുണ്ട്. കണ്ടമാനം കയറാണ്ട്. 7 സീറ്റ് അറ്റയൊക്കെ ഫുൾ ഓൺ കിട്ടും. അതായത് ഇന്നോളൊക്കെ ചെറിയ മുടക്കിൽ നമുക്ക് ഇന്നോൾ 2-3 ഇന്നോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
അതെ, ഒക്കെ വീഡിയോയില.
വീഡിയോയിലുണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം.
ആ
നേരെ വീഡിയോയിലേക്ക് പോകാം. വിശാഖ, അപ്പൊ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തോടെ അടിപൊളി maruthi ZEN കൊണ്ട് അലവിയൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ഫുള്ള് ചെയ്ത വണ്ടിയാണത്, കിടുക്കാച്ചി വണ്ടി.
കിടുക്കാച്ചി വണ്ടി. ആ എങ്ങനെ മോഡൽ പറഞ്ഞാല്
ഇത് 2002 മോഡൽ വണ്ടിയാണ്.
2002
അതെ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
2002 ഫുൾ ഓപ്ഷൻ VXi ആണല്ലേ?
VXI back wiper കാര്യം AC power steering പവറിന്റെ അലോയ് ഒക്കെ 10-40,000 റുപ്യന്റെ അലോയ് ഒക്കെ ചെയ്ത വണ്ടിയാണ്.
ഏയ് 40,000 റുപ്യ അലവിലൊക്കെ ചെയ്ത് എല്ലാ
നല്ല അതെന്താ വെച്ചാൽ 4 പുത്തൻ ടയർ ഒക്കെ പാടെ ചെയ്ത് നല്ല സെറ്റപ്പ് ആക്കിയ ടയറൊക്കെ കണ്ടില്ല. ആ വീതിന്റെ വീതിയിലെ ടയറ് കാര്യമൊക്കെ ചെയ്ത വണ്ടി.
അടിപൊളി ടയറൊക്കെ ഉണ്ടല്ലേ? ഓടിക്കണ എത്ര നല്ലേ?
ഓടിക്കണത് വന്നപ്പോ ഇതൊന്നും നോക്കണ്ട, ഇത് തന്നെയല്ലേ.
ആ പഴയ വണ്ടി ആയിട്ടില്ലേ?
ഇതിങ്ങനെ ചെക്കന്മാർക്ക് കൊണ്ടെടുക്കണവർക്ക് ചെറിയ വിലക്ക് 85,000 റുപ്യക്ക് നമുക്ക് എ സിയും പവർ സ്റ്റിയറിംഗും ബാക്ക് വൈപ്പറും ഒക്കെ ഉള്ള വണ്ടി ഫുള്ള് ചെയ്ത വണ്ടി കൊടുക്കാം.
അലുവീരെ കള്ളാണ്ട് കൊടുക്ക. 85,000 റുപ്യ തന്നെയല്ലേ?
85,000 റുപ്യക്കല്ല, ബാക്കിൽ നല്ല സ്പീക്കർ കാര്യമൊക്കെ നല്ല അടിപൊളി വണ്ടി.
അടിപൊളിയൊക്കെ ചെയ്ത വണ്ടിയില്ലേ? വെറും 85,000 റുപ്യക്ക്.
85,000 റുപ്യ മാരുതിന്റെ പൈസ.
പേപ്പർ എത്ര വേണ്ടേ?
പേപ്പർ ഈ കൊല്ലം ലാസ്റ്റിക്ക് വരുന്നുണ്ട് പറഞ്ഞത് പാർക്കിംഗ് സൈഡാണ് വണ്ടി.
പാർക്കാൻ സൈലാണല്ലോ അല്ലേ?
ആ നമുക്ക് ഇനി അവരോട് വെച്ചുകാണ്ട് എന്തെങ്കിലുമൊക്കെ മാക്സിമം ചെയ്യാൻ പറ്റുന്ന ചെയ്തും കൊടുക്കും.
നോക്കിയിട്ട് ചെയ്ത് കൊടുക്കും ചെയ്യാലല്ലേ?
അതെ അതെ, വണ്ടി ഇല്ല, നല്ല പക്ക വണ്ടിയാണ്.
മിയ മിയ വണ്ടിയാണ്, പേപ്പറും ഉണ്ട്, അതേമാതിരി എല്ലാം ക്ലിയർ ആണ്. സിംഗിൾ ഓണർഷിപ്പ് സെക്കൻഡോ?
അതെ. ഇത് അത് നോക്കിയിട്ടില്ല, വേണമെങ്കിൽ നോക്കാം.
ഓണർഷിപ്പ് നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
അതെ.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടിയില്ലേ?
ഇല്ല, ഇല്ലാത്ത
അതാണ് 85,000 റുപ്യ എടുക്കാം. ലോൺ കയറപ്പതിമാ ഇല്ലല്ലേ?
ഇതിമ്മൊന്നും ലോൺ കിട്ടൂല. ഇല്ലാത്ത നമ്മൾ വെറുതെ കിട്ടും പറഞ്ഞ കാണ്ടേ.
ആ ഓക്കെ. 85,000 രൂപ മാരുതി സെന്നു കൊടുക്കുക. അലവിലുണ്ട്, 15 റുപ്യ അലവില് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
അതെ അതെ.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോളൊക്കെ ആകുമ്പോ എന്തായാലും 15 16 ആ 15 ആ ലെവലൊക്കെ തന്നെ.
മൈലേജും കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ.
പക്ഷേ അടുത്ത വണ്ടി റിറ്റ്സ് ആണല്ലോ, കോഫി കളറ്.
ഇത് കോഫി കളറ് VDI വണ്ടി, റെഡ്സ് 2010 ലാസ്റ്റ് വണ്ടി. ഈ കൊല്ലം ലാസ്റ്റ് റിന്യൂവലും കാര്യമൊക്കെ എടുക്കാനായിട്ടുണ്ട്.
ഈ കൊല്ലം ലാസ്റ്റ് പേപ്പർ വരും.
അതെ അതെ.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ കാര്യമൊക്കെ 1.10 അങ്ങനെ എന്തോ ഓടിയിട്ടുള്ളൂ. രണ്ടാമത്തെ ഓണറായിട്ടുള്ളൂ.
നിലവിലുള്ളത്?
അതെ, നല്ല വണ്ടിയാണ്.
ആ
റീപ്രൈസ് കാര്യമൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
VDI വണ്ടി.
ആ ഫുൾ ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കാല്ലേ?
അതെ അതെ അതെ.
ഓണർഷിപ്പ് സെക്കൻഡോ?
Ownership second. 2 ലക്ഷം റുപ്യ ആക്കി നമുക്ക് കൊടുക്കട്ടെ. 2010 VDI.
10 മോളില് വീഡിയോ റിറ്റ്സ് 2 ലക്ഷം റുപ്യ കൊടുക്കുക, അതിൽ കുറച്ചും കൊടുക്കുകയാണെങ്കിൽ ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ
അതെ, എന്തെങ്കിലും കുറച്ചും കൊടുക്കാം. ലോണൊക്കെ നമുക്ക് മാക്സിമം എത്ര, ഒരു 1.5 കിട്ടേണ്ടിയാണ് ഇതിന്.
കിട്ടാണ്? 50,000 മുടക്കിൽ റിറ്റ്സ് ഇറക്കാറല്ലേ?
പിന്നെ സാർ.
അതും 10 മോളില് പേപ്പർ കാര്യങ്ങൾ ക്ലിയർ ഉള്ള വണ്ടിയില്ലേ?
അതെ അതെ.
അതാണ് ഡീസലെല്ലാം മൈലേജ് ഉണ്ട്.
ഡീസൽ 20 കിലോമീറ്റർ മൈലേജ്.
ഓക്കെ. അടുത്ത വണ്ടി ഡാറ്റ്സന്റെ ഗോ ആണല്ലേ?
Datsun Go.
ആ എങ്ങനെ മോളുണ്ട്?
ഇത് 2015 മോഡല്,
15 മോളില് ഡാറ്റ്സൺ ഗോ ആണല്ലേ?
60 ചില്ലാനും കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
60,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ ഏകദേശം ഫുൾ ഓണിൽ കൊടുക്കാം.
ആ ഫുൾ ഓൺ കൊടുക്കാൻ പറ്റും വണ്ടിയാ?
ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് സെക്കൻഡ് ആയിട്ടുള്ളൂ.
ആ നിലവിലുള്ളല്ലേ?
2015 മോഡൽ ഗോ, പിന്നെ 60 ചില്ലാനും ഓട്ടം, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല. ചെറിയ ചെറിയ ടച്ചിങ്ങുകളുണ്ടാവും, വേറെ ഒന്നുമില്ല, മേജർ ഒന്നുമില്ല.
മേജർ ഒന്നും ഇല്ല അല്ലേ? മുമ്പിൽ മൂന്നാക്ക അടിച്ചു പൊളിച്ചിരിക്കാം.
അതെ അതെ.
ആ ബാക്കിൽ മൂന്നാക്ക, അപ്പൊ ആറാക്ക് പോകാൻ പറ്റിയ വണ്ടിയില്ലേ?
ആറാക്കില്ല, അഞ്ചാക്കേ പെർമിറ്റ് ഉള്ളൂ.
പെർമിറ്റ് ഉള്ളു. പക്ഷെ ആറാക്കി ഇരിക്കാനുള്ള സീറ്റൊക്കെ ഉണ്ടല്ലേ?
ചെറിയ റേറ്റ് ഉണ്ടാവും.
ആ അതാറുണ്ട്.
നമുക്ക് മാക്സിമം നമുക്ക് കുറച്ച് കൊടുക്കാം, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ആ അത്യാവശ്യം വൃത്തി നല്ല വണ്ടിയില്ലേ?
അപ്പൊ നല്ല വണ്ടിയാണ്.
ആ
നമുക്ക് 1.60 നമ്മൾ ചോദിക്കണം കേട്ടോ.
1,60,000 വണ്ടിക്ക് ചോദിക്കേണ്ട. അത് ഫുൾ ഓണാണ്, ഒരു മുടക്കും വേണ്ട.
Full loan, full loan.
ആൾക്കാർ വന്നാൽ എല്ലാവരും പേരിലും വണ്ടി വേണം. അത് നമ്മളെ ഒരു കൺസെപ്റ്റ് തന്നെയല്ലേ?
അതെ അതെ, അതേതും കൊടുക്കാം.
അല്ലാത്ത ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
പെട്രോള് 15 16 ആ മൈലേജ് ഉണ്ട്.
മൈലേജ് കിട്ടുന്നുണ്ട്, ധൈര്യമായിട്ട് പറയും ചെയ്യാലല്ലേ?
ആ, അത്യാവശ്യം മൈലേജ് ഉണ്ട്.
ആ ഓക്കെ. അടുത്ത വണ്ടി ബ്ലാക്ക് എഡീഷൻ വാഗണറാണല്ലോ.
എഡിഷൻ വാഗണർ 2009 29 വരെ പേപ്പറിൽ വണ്ടി കേട്ടോ.
ആ 9 മോളിൽ 29 പേപ്പർ ഉണ്ട്.
അതെ അതെ.
ആ ഇത് VX ഉണ്ട്, LX
ഇത് LX AC power steering വണ്ടി കേട്ടോ.
എല്ലാം വരുന്ന വണ്ടിയാണല്ലേ?
അതെ.
ഓക്കെ. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഇത് കറക്റ്റ് നമുക്ക് വേണമെങ്കിൽ നോക്കാം, നോക്കിയിട്ട് പറഞ്ഞെടുക്കാം.
നോക്കിയിട്ട് പറഞ്ഞാണ് കൊടുക്കാം.
വലിയൊരു ഓട്ടം ഒന്നും ഓടിയിട്ടില്ല.
ഇല്ലല്ലോ അല്ലേ?
ആ, പുതിയ 29 വരെ പേപ്പറും കാര്യമൊക്കെ ഉണ്ട്.
ആ ഒക്കെ ഉണ്ടല്ലോ. ഓണർഷിപ്പ് എത്ര സെക്കൻഡോ?
ഓണർഷിപ്പ് സെക്കൻഡ് ഉള്ളൂ, സെക്കൻഡ് തോന്നുന്നു.
ആ നിലവിലുള്ളൂ അല്ലേ?
അതെ അതെ.
റീപ്ലേസ് ചെയ്യാത്ത വണ്ടി, ഇല്ലാത്ത നല്ല വണ്ടി.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല. അതെ അതെ.
എന്നാ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാണ്
ചോദിക്കണേ നമ്മൾ ഒന്നേക്കാൾ ചോദിക്കൊണ്ട് എന്തേലൊക്കെ കീപ്പിട്ട് ചെയ്ത് കൊടുക്കാം.
1,25,000 റുപ്യക്ക് വാഗണർ ബ്ലാക്ക് എഡിഷൻ വണ്ടി.
നമുക്ക് മാക്സിമം ബാക്ക് എഡിഷൻ വണ്ടി കൊടുക്കാം.
പേപ്പറൊക്കെ റെഡിയാ,
പേപ്പർ 29 വരെ പുതിയ പേപ്പറാണ് ഏകദേശം.
എല്ലാവരും ക്ലിയർ ആണ്.
ഓക്കെ.
10-15 മൈലേജും കിട്ടും.
മൈലേജ് 15 16. അതെ അതെ.
കിട്ടും ചെയ്യാലല്ലേ? അതാണ് 1,10,000 റുപ്യേനെ ഇയോണാണ് ഈ കിടക്കണ്ടില്ലേ? ആ അതുണ്ട്.
ആ അതെ.
എന്നാ അടുത്ത വണ്ടി സാൻഡ്രോ ആയാലോ?
ഇത് നമുക്ക് സാൻഡ്രോ നമുക്ക് 2005 മോഡൽ 6 റേസറാണ്, 55,000 റുപ്യ കേട്ടോ.
വെറും 55,000 റുപ്യക്ക് 5 മോൾ ആ രജിസ്ട്രേഷനിൽ കൊടുക്കാം.
AC power steering ഒക്കെ ഉള്ള വണ്ടി കൊടുക്കാം. ആ, ഒക്കെ ഉണ്ട്.
AC ബസ്സിന് വരുന്നുണ്ട്. ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഇതിലിപ്പോ 88,000 അധികമാണ്.
നിലവിലുള്ളത്.
അതെ അതെ.
ആ എന്നാ റീപ്ലേസ് ചെയ്യാലോ?
റീപ്ലേസ് മേജറൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലാത്തല്ല അടിപൊളി വണ്ടിയില്ല.
അടിപൊളി വണ്ടി. 5 6 റേസറിന്റെ 26-ല് പേപ്പറൊക്കെ വരുന്ന വണ്ടി നമുക്ക് ചെറിയ പൈസ 55,000 ഒരു മാരുതിന്റെ പൈസക്ക്.
ആ മാരുതിന്റെ വിലക്ക് സാൻഡ്രോ കൊടുക്കാം 55,000 റുപ്യ സാൻഡ്രോല.
AC power steering. അതെ അതെ.
ആരെ ഈ വണ്ടിയൊക്കെ കൊടുക്കലേ?
ഒക്കെ കൊടുക്കന്നെ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, എല്ലാവരും വണ്ടി എടുക്കണ്ടെന്നുള്ള ജില്ലയിലെ.
അതെ അതെ.
ഒരു 10-15 മൈലേജ് കിട്ടുമോ?
അത് കിട്ടും 15 എന്തായാലും.
എന്തായാലും മൈലേജ് കിട്ടും.
പുതിയ മോഡൽ മറ്റേ സിംഗ സിപ്പല്ലല്ലോ, സിംഗാണ്, സിംഗുണ്ട്.
സിംഗാണേ വണ്ടിയില്ല, മൈലേജ് ഉള്ള വണ്ടി. ഓക്കെ. എന്നാ അടുത്ത വണ്ടി maruthi ആണല്ലോ.
maruthi 800 2007 27 പേപ്പറിലെ വണ്ടി നമുക്ക് 50,000 റുപ്യ കൊടുക്കട്ടോ.
50,000 റുപ്യക്ക് maruthi 27 പേപ്പറിലെ വണ്ടി,
27 പേപ്പറിലെ MTFI വണ്ടി കേട്ടോ.
MPFI ആണ്.
അതെ അതെ.
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങൾ പറയാനില്ലല്ലോ.
കിലോമീറ്റർ ഒന്നും ഇതൊന്നും നോക്കണ്ട.
ആ
ഇതൊക്കെ പല പഠിത്തക്കാർക്ക് നല്ല വണ്ടിയായിട്ട് ഉപയോഗിക്കാം. 27 പേപ്പറിലെ വണ്ടി.
അതിന് പറ്റിയ വണ്ടിയില്ല.
അതെ.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറില്ല, അടിപൊളി വണ്ടി, എല്ലാം കൂടെ ഉഷാറുള്ള വണ്ടിയില്ലേ?
സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്. എല്ലാം കൊണ്ട് ഉഷാറ്.
വെറും 50,000 റുപ്യക്ക് 27 പേപ്പറിലെ വണ്ടി, ഡോൾട്ടൂൺ കളറുള്ള വണ്ടിയാണ്.
maruthi 800
വെറും 50,000 റുപ്യക്ക് അല്ലേ?
50,000 റുപ്യ.
ഓക്കെ. എന്നാ അതേമാതിരി ഈക്കായാലോ?
ഈക്കോ 2010 മോഡൽ ലാസ്റ്റ് വണ്ടി. ഈ കൊല്ലം ലാസ്റ്റിക്ക് റിന്യൂവലും കാര്യമൊക്കെ വരും.
ആ
നമുക്ക് നല്ല വണ്ടിയാണ്. ചെറിയ സെയിൽസുകാർക്കും കാര്യമൊക്കെ പറ്റിയ രണ്ടാമത്തെ ഓണറായിട്ടുള്ളൂ.
നിലവിലുള്ളത്
1,05,000 കിലോമീറ്റർ ഓട്ടം ആ നിലവിൽ ഓടിക്കണ്.
ഇപ്പൊ നിലവിൽ ഓടിക്കണ്ടില്ല. ആ അത്യാവശ്യം വൃത്തിയുള്ള അടിപൊളി വണ്ടി,
റീപ്ലേസ് അത്യാവശ്യം വൃത്തിയില്ല സെയിൽസുകാർക്ക് പറ്റിയ വണ്ടി.
ഒക്കെ പറ്റിയ അടിപൊളി വണ്ടിയാണല്ലേ?
ആ,
ആ ഇത് ഏഴാക്ക് പോകാൻ പറ്റില്ലേ? ഏഴാക്ക് പോകാനും പറ്റും, അഞ്ചാക്ക അങ്ങനെ പോകാം.
ഏഴാക്ക് എട്ടാക്കൊക്കെ പോകാം, സീറ്റൊക്കെ ഉണ്ടല്ലോ.
ഇത് AC അതിന്?
AC ഇല്ല, AC ഇല്ലാത്ത എ സീറ്റിന്റെ കൊണ്ട് ഉള്ളൊക്കെ വേണമെങ്കിൽ പൊട്ട തെളിയപ്പെട്ട അവിടെ 7 സീറ്റ് 7 ഒക്കെ അല്ലാണ്.
7 സീറ്റ് വണ്ടിയാണ്. സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ? ഏഴാക്ക് പോകാൻ പറ്റും വണ്ടിയില്ലേ?
അതെ, സേറ്റിനും എല്ലിനും പറ്റിയ വണ്ടി.
സെയിൽസിനും പറ്റും, എല്ലാത്തിനും പറ്റും വണ്ടി. എത്ര ചോദിക്കണത്?
ഇത് നമ്മള് മാക്സിമം ചെയ്ത് കൊടുക്കാം. 1.30 നമ്മൾ ചോദിക്കണത്.
1,30,000 റുപ്യക്ക് ഈക്കോ കൊടുക്കാം.
ഈക്കോ കൊടുക്കാം, എന്തേലും കുറച്ച് എന്തേലും ലോൺ ചെയ്ത് കൊടുക്കാം.
അത് കുറച്ചും കൊടുക്കാം. ലോണും കയറും. എത്ര ലോൺ കയറുമ്പോ?
ലോൺ ഇതുമാതിരി 80 ഉറുപ്പ്യ ആ റേഞ്ചില് ലോൺ കയറും.
ലോണും കയറും. എന്തായാലും 10-20,000 30,000 മുടക്കിൽ വണ്ടി ഇറക്കാറല്ലേ?
30 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ മുടക്കിയാർക്ക്.
നല്ല പ്രൊഫൈല് മാക്സിമം ലോണല്ലേ?
അതെ അതെ.
പെട്രോളാ മാത്രം മൈലേജ് ഉണ്ട്?
പെട്രോള് ഇത് 15-ന്റെ കീപ്പറ്റേ കിട്ടുള്ളൂ ഈക്കോ കൊണ്ട്.
മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
പിന്നെ മൈലേജ് ഈ ഒമിനി ആണെങ്കിൽ അവിടെ ഉണ്ട്, അത് അതിലേറെ മൈലേജ്.
മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
മൈലേജ്.
എന്നാ അടുത്ത വണ്ടി കേട്ടനായാലോ?
കേട്ടനിത് 2010 വണ്ടിയാണ്.
10 മോള് അൾട്ടോ കേട്ടൻ.
1.15 ഉറുപ്പ്യ കേട്ടോ. 1,15,000 ഉറുപ്പ്യക്ക് 2010 കേട്ടൻ കൊടുക്കും.
1.15-ന് കേട്ടൻ കൊടുക്കാം.
കേട്ടം 1000 CCയിൽ വരുന്ന വണ്ടി കൊടുക്കാം കേട്ടോ.
VXI ആകരപ്പോ
AC power steering ഒക്കെ ഉള്ള വണ്ടി.
ഒക്കെ ഉള്ള VXI ഉണ്ടല്ലേ?
VXI അല്ല, LXI.
LXI
VXI ആണെങ്കിൽ അവിടെ ഉണ്ട്, നമുക്ക് വേറെ ഉണ്ട്.
അത് കാണിച്ചു കൊടുക്കാം.
ഇനി നാളൊക്കെ 12 13 ഒക്കെ കേട്ടം വരാണ്ട് കേട്ടോ.
വരാണ്ട്
കേട്ട ഏത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം.
നേരത്തെ കേറാണ്ടല്ലേ?
ഏത് വേണമെങ്കിലും വന്നിട്ട് ചിലപ്പോ മൂന്നാമത്തെ വീഡിയോയിലേക്കാരം.
ചിലപ്പോ കാണുക.
അതൊക്കെ നമുക്ക് ഏതോ വേണ്ടി വെച്ച് കൊടുക്കാം.
അൾട്ടോ കേട്ടൻ 1,15,000 റുപ്യ. എത്ര?
15,000 റുപ്യ.
15,000 റുപ്യ കൊടുക്കാം.
കേട്ടം കൊടുക്കാം.
നല്ല ചൊറുക്കുള്ള വൃത്തിയുള്ള വണ്ടിയില്ലേ?
ചൊറുക്കുള്ള വണ്ടി, അടിപൊളി വണ്ടി.
അടിപൊളി വണ്ടി. അതിന്മേൽ ലോൺ കയറുമോ?
ഇതിമൊക്കെ ഒരു 80 റുപ്യ റേഞ്ചിൽ ലോൺ ലോൺ 80 രൂപ 10 30 റുപ്യ വണ്ടി ഇറക്കാം.
ലോൺ കയറും. 1.15 വണ്ടിക്ക് 80 റുപ്യ ലോണും കയറും. എന്തായാലും ഒരു 10 30 15 റുപ്യക്ക് വണ്ടി ഇറക്കാം. 10-18 മൈലേജ് കിട്ടൂലേ?
18 റേഞ്ചിൽ മൈലേജ്.
അടുത്ത വണ്ടി നിസാന്റെ മൈക്ര ആണല്ലോ.
നിസാൻ മൈക്രോ ഡീസൽ, ചെറിയ ഡീസൽ മൈക്രോ വയ്ക്കുന്നവർക്ക് ഉണ്ടാവാൻ പറ്റിയ വണ്ടി.
പറ്റിയ വണ്ടിയാണ്, ചെറിയ വിലയുള്ളൂ അല്ലേ?
ചെറിയ വില ഉള്ളൂ. നമ്മൾ 1.60 2013 ഡീസൽ വയ്ക്കണം.
13 1.5 വായിക്കണുള്ളൂ.
1.60 ചോദിക്കണം, മാക്സിമം കുറച്ച് കൊടുക്കാം, മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം കേട്ടോ.
മാക്സിമം ലോണും കയറും.
AC power steering ഒക്കെ അല്ല ഡീസൽ മൈക്രോ ചോദിക്കുന്നവർക്ക് കൊടുക്കാം നമുക്ക്. 13 മോഡൽ മൈക്രോ,
നല്ല അടിപൊളി വണ്ടിയില്ലേ?
അടിപൊളി വണ്ടി.
കിടിലം കിടുക്കാച്ച് വണ്ടി എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഇത് റീ ആട്ടോ, റീ വണ്ടിയാണ്.
റീ വണ്ടിയാണ്, കേരള നമ്പറായ വണ്ടിയാണ്.
നമ്പറായ വണ്ടി, മലപ്പുറം രജിസ്ട്രേഷനിലെ നമ്പറായ വണ്ടി.
നമ്പറായ വണ്ടി അല്ലേ? എത്ര ഓടിക്കണ പറഞ്ഞത്?
ഇത് ഓട്ടം ഒന്നേ സംതിങ് ഓട്ടം. അത് ചിലപ്പോൾ കറക്റ്റ് ആയിക്കോണമെന്നൊന്നുമില്ല, റീ വണ്ടി ആവുകൊണ്ട് നമ്മള് ഗ്യാരണ്ടി ഒന്നും പറയില്ല. പക്ഷെ ഇഞ്ചിനും കാര്യമൊക്കെ ഗ്യാരണ്ടി അറിയും.
ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണ്, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
അത് പറയും.
എത്ര ചോദിക്കണ? ഒന്ന്
1.60 ചോദിക്കൊണ്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം, മാക്സിമം ലോണും ചെയ്തു.
ഫുൾ ലോൺ കയറും.
ഫുൾ ലോൺ ഇല്ലെങ്കിൽ ഒരു 10-20 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക്
വെറും 20,000 റുപ്യക്ക് നിസാന്റെ മൈക്രോ ഉണ്ടാക്കാം.
മൈക്രോ കൊടുക്കാം.
നല്ല പ്രൊഫൈൽ ഫുൾ ലോൺ ആണ്, അല്ലെങ്കിൽ ചെറിയ മുടക്കില്ലേ?
അതെ അതെ അതെ.
എത്ര മൈലേജ് ഇപ്പൊ ഡീസൽ ആകുമ്പോ?
ഡീസൽ ഇത് 20-ന്റെ മോൾക്ക് എങ്ങനെയായാലും മൈക്രോ മൈലേജ് മേപ്പെട്ടുണ്ട്, ധൈര്യമായിട്ട് വേണം.
കിട്ടും, 20-ന് മേപ്പിട്ട് കിട്ടും, ധൈര്യമായിട്ട് പറയാ. അതാറുണ്ട്. എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി ഇയോണായാലോ?
ഇയോൺ ഇത് 2012 മോഡല്, 13 റേസറിലെ വൈറ്റ് കളർ ഇയോണാണ്.
12 13 രജിസ്ട്രേഷൻ ഇയോണാണല്ലേ?
അതെ അതെ അതെ.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ഇത് ഓപ്ഷൻ ഈറ പ്ലസ് ആണ്. AC power steering 2 door window ഒക്കെ വരുന്ന വണ്ടിയാണ്.
2 ഡോറ് വിൻഡോ ഉണ്ട് ഇറാ പ്ലസില്,
അല്ല, ഇത് മാഗ്ന കേട്ടോ, ഇത് മാഗ്നയാണ്, മാഗ്ന പ്ലസ്.
മാഗ്ന പ്ലസില്.
കമ്പനി സ്റ്റീരിയോ കാര്യമൊക്കെ വരും. ആ കണ്ടോ, മറ്റേ ഇറ പ്ലസ് അവിടെയാണ്.
അതാണ്.
നമ്മൾ കുറെ ഇയോൺ ഉണ്ടാവും, മാറിയതാണ്.
അതാണ്. ഓക്കെ.
ഇത് കിലോമീറ്റർ ഓടിക്കുന്നതല്ലേ?
കിലോമീറ്റർ ഇത് 80-ലാണോ 90-ലാണോ എത്ര ഓടിക്കുന്നത്.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് അതിലുണ്ട്, സെക്കൻഡോ തേർഡോ ആയിട്ടുണ്ടാവും.
നിലവിലുള്ള അല്ലേ? എന്നാ റീപ്ലേസ് ഒന്നും ചെയ്യലോ?
ഈ റീപ്ലേസ് ഒന്നുമില്ല. 160 റുപ്യ ചോദിക്കണത്. ഇത് 12അല്ലല്ലോ, ഇത് 13ആണ്.
1,60,000 റുപ്യക്ക് ഞാൻ കൊടുക്കാം.
നമ്മള് പയച്ചു പറഞ്ഞ ആ വണ്ടിയാണ്.
13 മോഡൽ ഇയോൺ 1,60,000 റുപ്യ കൊടുക്കാം.
13 മാഗ്ന പ്ലസ് കൊടുക്കാം.
മാഗ്ന പ്ലസ് കൊടുക്കാം അല്ലേ? ഗ്യാരണ്ടി വണ്ടി.
ഗ്യാരണ്ടി കൊടുക്കാൻ 10-20 റുപ്യ ഇതിമേ ലോൺ ചെയ്യാം. 1.40-ഒക്കെ ലോൺ ചെയ്യാം.
20,000 മുടക്കിൽ ചെയ്യാൻ ഉണ്ടാകാല്ലേ?
അതെ അതെ, മൈലേജ് കിട്ടും.
10-18 മൈലേജ് കിട്ടൂലേ? പക്ഷേ അടുത്ത വണ്ടി toyota ന്റെ ഒരു സടാ വണ്ടിയാണല്ലോ.
സടാ വണ്ടി
സടാ വണ്ടി, കിടിലം വണ്ടി.
14 മോഡൽ, നമ്പറായ ന്യൂ മോഡലാക്കിയ വണ്ടി കേട്ടോ.
14 ഇത്യോസാണ്. കേരള നമ്പർ ആയതാണ്. ന്യൂ ഷേപ്പ് ആക്കി കൺവേർട്ട് ചെയ്തോണു.
അതെ, കേൾപ്പത്തിൽ ആ നമ്പർ.
മലപ്പുറം വണ്ടി ആക്കിയോ?
അതെ അതെ.
ഇന്ന് ഇത് ഓപ്ഷൻ ആയിട്ടുണ്ട്.
ഇത് ഓപ്ഷൻ GD ആണ്.
GD.
AC power steering ഒക്കെ ഡാഷ്ബോർഡൊക്കെ വൈറ്റ് വരുന്ന വണ്ടിയാണ്.
GD ആണല്ലേ?
അതെ അതെ അതെ, എല്ലാം കൊണ്ടും ഉഷാറാണ്.
ഡാഷ്ബോർഡ് വൈറ്റ് തരും. എല്ലാം കൊണ്ട് ഉഷാറുണ്ട്. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഇത് ഒന്നേ സംതിങ് ആണ്. റീവണ്ടി കൊണ്ട് മറ്റേ മൈക്രോന്റെ കാര്യം പറഞ്ഞ ഗ്യാരണ്ടി ഒന്നുമില്ല. ഇഞ്ചിനും കാര്യമൊക്കെ ഗ്യാരണ്ടിയാണ്.
ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണല്ലേ?
അതെ, മെക്കാനിക് ഉഷാർ. നമുക്ക് 3.20 നമ്മൾ ചോദിക്കണത്, മാക്സിമം ലോണും ചെയ്ത് കൊടുക്കട്ടോ.
3.20 വെച്ചാൽ കുറച്ച് കൊടുക്കും.
അതെ അതെ, 14 മോഡൽ കേട്ടോ.
ലോൺ മാക്സിമം ലോൺ വരും. 14 മോളിൽ GDക്കില് ഇത് ഒരു 10-50,000 മുടക്കിലിറങ്ങുമോ?
അതെ, ആ അമ്പതിന്റെ കീപ്പട്ടൊക്കെ ആ കീപ്പട്ടുണ്ട്.
ചോട്ടുക്ക് മതി. ഒരു 10-30 രൂപ 40 രൂപ മുടക്കിലൊക്കെ അല്ല അടിപൊളി toyota ന്റെ സടാ വണ്ടി ന്യൂ ഷേപ്പ് ആക്കി വേണ്ടി കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ ടയർട്ടൊക്കെ 10-20 രണ്ട് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
ആ കിട്ടും, ധൈര്യമായിട്ട് വരണം.
ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ? ഓക്കെ. എന്നാ അതേപോലെ അല്ല സിൽവർ റിറ്റ്സ് ഉണ്ടല്ലോ.
ഇത് റിറ്റ്സ് 2014 മോഡൽ പെട്രോൾ ആണ്, VXI.
14 petrol VXC ആണല്ലേ?
അതെ അതെ അതെ. 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നല്ല ടയർ കാര്യമൊക്കെ ഫുള്ളില്ല, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യമൊന്നുമില്ല, മേജർ ആക്സിഡന്റ് കാര്യമൊന്നുമില്ല, സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററൊക്കെ ഉള്ള അടിപൊളി ഡാഷ്ബോർഡ് ചോപ്പുള്ള വണ്ടി, ലിമിറ്റഡ് ആയിട്ട് വരുന്നുണ്ട്.
ചോപ്പ് ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണത്. നമുക്ക് 3.20-ന് കൊടുക്കട്ടെ, 2014 മോഡല് റിറ്റ്സ്.
14 മോഡൽ റിറ്റ്സ് 3,20,000 റുപ്യക്ക് ലിമിറ്റഡ് എഡിഷൻ റിറ്റ്സ് കൊടുക്കാം.
അതെ അതെ, silver,
Silver colour, AC power steering, 4 door window colour ഉണ്ടല്ലേ?
4 door window, AC power നല്ല വൃത്തിയില്ല, സിംഗിൾ ഓണർ, കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വണ്ടി.
കിടിലം വൃത്തിയുള്ള വണ്ടിയില്ലേ? ഓടി വണ്ടിയില്ലേ?
അതെ അതെ.
ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഇതിമേ എൻ്റെ അഭിപ്രായത്തിലൊരു 2.80 3-ന്റെ അടുത്തേക്കൊക്കെ 10 40 റുപ്യ 50 റുപ്യൻ്റെ ഉള്ളില്.
വണ്ടി ഇറക്കാം.
അതെ അതെ
വെറും 10-40,000 റുപ്യക്കല്ല അടിപൊളി റിറ്റ്സ് ഉണ്ടാവില്ല.
അതെ അതെ, ആ വൃത്തിയില്ല വണ്ടിയാണ്.
ഫുൾ ഗ്യാരണ്ടിയില് വൃത്തിയുള്ള വണ്ടി. അതാ പക്ഷേ അടുത്ത വണ്ടി നല്ല അടിപൊളി ബീറ്റാണല്ലോ.
ബീറ്റ് ഡീസൽ വണ്ടി, ചെറിയ വിലക്ക് ഡീസൽ വണ്ടി പാർക്കിംഗ് സെയിലിനാണ് നമ്മൾ 90 റുപ്യ ചോദിക്കണത് പോലെ.
90,000 റുപ്യ ഡീസൽ ബീറ്റ് കൊടുക്കാം.
ഡീസൽ വീറ്റ് എന്തായാലും പൊട്ടിച്ച് കിട്ടും കേട്ടോ. പാർട്ടി വരുന്നതിനനുസരിച്ച് നമുക്ക് പാർട്ടിനായിട്ട് സംസാരിച്ച് വാങ്ങാം.
ചെയ്യാ. എത്ര മോഡൽ വരുന്നത്?
ഇത് 2011 12.
11 മോഡൽ 12 രജിസ്ട്രേഷൻ ഉള്ള ബീറ്റ് ആണല്ലേ?
ബീറ്റ് ബീറ്റ്
ആ, സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഒക്കെ സീറ്റാറ് കാര്യമൊക്കെ അത്യാവശ്യം ബോഡി ഷേപ്പിന്റെ വണ്ടിയാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒന്നിന്റെ താഴത്തേക്ക് അതിൽ ഓട്ടം കാണുന്നത്. ഇനി കറക്റ്റാണോ അല്ലേ നമുക്ക് അവരോട് ചോദിക്കണോ.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, നമ്മൾ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയില്ലേ? ആ,
ബമ്പറും കാര്യമൊക്കെ ചെറിയ ടച്ചിങ് ചെയ്യാണ്ട് പാർട്ടിന്റെ വണ്ടി ആയതുകൊണ്ട് നമ്മളൊന്നും പൈസ ചെലവാക്കിയിട്ടില്ല.
ചെലവാക്കിയിട്ടില്ല.
പക്ഷെ നമുക്ക് മാക്സിമം ഓലോട് ചോദിച്ചിട്ട് മാക്സിമം കുറച്ച് കൊടുക്കും ചെയ്യാം.
എത്ര വായിക്കണേ?
ഇതുപോലെ 90 റുപ്യ കിട്ടുമെന്ന് ചോദിച്ചാൽ നിങ്ങൾ പാർട്ടി വരുന്നതിനനുസരിച്ച് വിളിക്കുന്നും പറഞ്ഞാണ്.
ആ, മാക്സിമം ചെയ്ത് കൊടുക്കും.
നമുക്ക് അവരോട് ചോദിച്ചിട്ട് ഓർക്ക് രണ്ടൊരു മുട്ടിച്ചു കൊടുക്കാം.
ചെയ്യാം ചെയ്യാലല്ലേ? ഡീസലല്ലേ വരുന്നേ?
ഡീസലായിരുന്നു.
എത്ര മൈലേജ് കിട്ടും?
20 കിലോമീറ്റർ മൈലേജ് ഉണ്ടോ?
എന്തായാലും കിട്ടും.
ആ, എന്തായാലും ആ പറഞ്ഞു.
ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം. ഓക്കെ, എന്നാ അതേപോലെ അല്ല അടിപൊളി സാൻഡ്രോ ആയാലോ?
ഇത് സാൻഡ്രോ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ സാൻഡ്രോ ആണല്ലേ?
അതെ, ഫുള്ള് 4 ഡോർ വിൻഡോ ബാക്ക് വൈപ്പർ കാര്യമൊക്കെ വരുന്ന 2006 മോഡൽ.
6 മോഡൽ 26 പേപ്പറിലെ സാൻഡ്രോ എനിക്ക് കിടക്കുന്നില്ല.
അതെ അതെ, ഫുള്ള് 4 door window back wiper central lock ഒക്കെ വരും.
ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ? ബാക്ക് വൈപ്പർ വരെ വരൂലേ? എല്ലാം വരുന്നുണ്ട്. ചെറിയ കായ് കൊടുക്കാൻ പറ്റും.
നമ്മൾ 80 റുപ്യ ചോദിക്കണ, എന്തേലുമൊക്കെ പൊട്ടിച്ച് കൊടുക്കാം നമുക്ക്.
ആ, 80,000 രൂപ കൊടുക്കൂലേ?
ആ, AC 4 door window, power steering, power window, central lock എല്ലാം വരും.
അത് കുറച്ചും കൊടുക്കും. സീറ്റർ കാര്യങ്ങൾ അതും ഉഷാറാണല്ലേ?
സീറ്റാറ് കാര്യമൊക്കെ അടിപൊളിയുണ്ട്.
ആൾക്കാർ വന്നാൽ ജംട്ടനായിട്ട് കൊണ്ടുപോകല്ലേ?
ഏതാ വേണ്ടി വെച്ച് കൊടുക്കും.
അല്ലാത്ത ഇതുമ്മ റീപ്ലേസ് ചെയ്യല്ലോ?
പിന്നെന്താ റീപ്രൈസ് ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് ഫ്ലഡ്.
ഒന്നും ചെയ്യലല്ലേ? ഇതുമ്മ ലോൺ കയറുന്നാലേ?
ലോൺ ഇതിമേ ചോദിക്കണം, പക്ഷെ 8 ലോൺ കിട്ടുള്ളൂ ഇവിടെ ഏരിയക്കുള്ളവർക്ക്.
ആ, അത്ര കിട്ടുള്ളൂ അല്ലേ?
ഇത്ര കിട്ടുള്ളൂ.
10-15 മൈലേജ് കിട്ടൂലേ?
ആ കിട്ടും.
എന്നാ അടുത്ത വണ്ടി അടിപൊളി നാനാലോ?
ഞാനോ ഇത് ട്രിസ്റ്റാണ്. ഇത് മറ്റേ ട്രിസ്റ്റ് തന്നെ. ഇത് ഡിക്കി ഓപ്പൺ ഇല്ലാത്ത, ഇത് ഡിക്കി ഓപ്പൺ ഇല്ല.
ഓപ്പൺ ഉള്ളതും ഓപ്പൺ ഇല്ലാത്ത ഡിസ്കളൊക്കെ എടുത്തുണ്ട്.
ഇനി അവിടെ രണ്ടെണ്ണം വേറെ ഉണ്ട്. ഓട്ടോ ഇതേ മോഡൽ തന്നെ ഓട്ടോമാറ്റിക്, അതേമാതിരി മറ്റേതൊക്കെ ഏത് വേണമെങ്കിലും നാനോക്ക് വന്നോട്ടെ.
വേറെ ഉണ്ടോ? ആ, ഓക്കെ, കൊടുക്കാം. ഇത് 15 മോഡലാ?
ഇത് 15 മോഡലാ.
15 മോഡൽ സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറിലുണ്ടല്ലേ?
ഇത് ലോക്കാക്കിയണോ?
ആ, ലോക്കാണ്.
ആ, അത് വേണമെങ്കിൽ തുറക്കാം.
കറക്റ്റ് കൊടുക്കാല്ലേ?
ആ, സീറ്റാറ് കാര്യമൊക്കെ ഉഷാറുണ്ട്.
സീറ്റർ കാര്യങ്ങൾ ഉഷാറാണ്. എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഓട്ടം ആ ഇവിടെ തുറന്നു വേണമെങ്കിൽ തുറന്നോളി. ഇനി അപ്പുറത്തൊന്ന് വീഡിയോ എടുക്കണേ എടുത്തോളി.
ആ, എത്ര ഓടിക്കണ പറഞ്ഞേ? എത്ര ഓടിക്കണ പറഞ്ഞേ?
ഇത് ഓട്ടം നോക്കണേ, 70 ആണോ സെക്കൻഡ് ഓണറാണ്.
നിലവിലുള്ളല്ലേ?
ഓണർ ഞാൻ നോക്കട്ടെ കേട്ടോ. അത് 2015 മോഡലാട്ടോ, രണ്ടാമത്തെ ഓണർ.
15 മോഡലാണ് നിലവിലുള്ളത്.
അതെ അതെ, റീപ്രൈസ് ഇല്ല.
റീപ്ലേസ് ചെയ്യല്ലോ?
16 അഞ്ചാം മാസം വണ്ടി ഉണ്ട് കേട്ടോ. 16 അഞ്ചാം മാസം വണ്ടി, മോഡൽ 15 ഉള്ളൂ. പക്ഷെ ഉപയോഗിക്കണവർക്ക് അങ്ങനെ 16 തന്നെ ഉപയോഗിക്കാം.
16 5 മാസം ഉണ്ടല്ലേ ഉപയോഗിക്കല്ലേ?
ഒന്നേകാലം നമ്മൾ ചോദിക്കണത്, ഒരു 1.5 രൂപ കിട്ടിയാൽ കൊടുക്കാം.
കൊടുക്ക. ലോൺ കയറുമോ?
ഡിക്കി ലോൺ ഡിക്കി ഓപ്പണ് കാര്യമൊക്കെ എല്ലാം ഉണ്ട്.
ലോൺ എത്ര കയറുമ്പോ ഫുള്ള്
ലോണ് ഇതിന്മേലെ 80 ആ റേഞ്ചിലൊക്കെ കിട്ടുള്ളൂ.
കയറുള്ളൂ അല്ലേ?
അതെ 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 അതെ.
10-30 രൂപ മടക്കിലിറക്കാം അല്ലേ?
ആ, ഡിക്കി ഓപ്പണില്ല നാനോ വയ്ക്കണവർക്ക് കൊടുക്കും.
കൊടുക്കാല്ലേ?
അതെ,
കേരള 55 തിരൂരാണല്ലേ? കിടില വണ്ടി, 20-ന് മേലെ മൈലേജും കിട്ടും.
തിരൂര് ആ 20-ന് ഗ്യാരണ്ടി.
ഓക്കെ, എന്നാ അതേപോലെ അല്ല അടിപൊളി ഐറ്റം ആയാലോ?
ഇത് ഐറ്റം ഫുൾ ഓപ്ഷൻ വണ്ടി, സ്പോർട്സ് വണ്ടി.
ഫുൾ ഓപ്ഷൻ സ്പോർട്സിലെ.
അതെ അതെ,
ആ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് കിലോമീറ്റർ 70 ജില്ലാൻ ഓടിയിട്ടുള്ളൂ. രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ.
ഇപ്പൊ നിലവിലുള്ളത്.
ആ, back wiper, AC, power steering, power window, central ലോക്കും ഒക്കെ വരുന്ന വണ്ടി.
ഒക്കെ തന്നെ കിടില വണ്ടിയിലെ.
കിട്ടില്ല വണ്ടി.
ആ, സീറ്റുകളൊക്കെ എല്ലാം അടിപൊളിയാക്കി ചെയ്തോണ്ട്.
ആകെ കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ആ കൊടിയുണ്ട്.
അതെ, ഫുള്ള് ഏകദേശം ലോണും കൊടുക്കാം. 2 ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കണത് ആയിട്ടാണ്.
2 ലക്ഷം ചോദിക്കണ്ട ഐറ്റിന്, അതിൽ കുറച്ച് കൊടുക്ക.
കുറച്ച് കൊടുക്കാം നമുക്ക്.
ഫുൾ ലോൺ കൊടുക്കല്ലേ?
ഏകദേശം ഒരു 10-20 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
20,000 മുടക്കലല്ല, അടിപൊളി ഐറ്റം കൊടുക്കല്ലേ?
മോഡൽ കൂടിയ വണ്ടി ഐറ്റം 13 മോഡൽ 14 റേസർ ഉണ്ട്. സെക്കൻഡ് ഓണർ, 70 ജില്ലാൻ ഓട്ടൊക്കെ ഓടിയ വണ്ടി.
റീപ്ലേസ് ചെയ്യാത്ത ഗ്യാരണ്ടി വണ്ടി.
റീപ്രൈസ് കാര്യമൊന്നും ഇല്ലാത്ത വണ്ടി.
നല്ല എത്ര മൈലേജ് എന്ന് പറഞ്ഞാൽ ഡീസലിന്
ഇപ്പൊ ഇത് പെട്രോൾ വരാം 16 15 16 ആയിട്ട് തന്നെ കിട്ടും.
മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
അതെ.
അടുത്ത വണ്ടി അല്ല അടിപൊളി കേട്ടനല്ലേ?
കേട്ടം 70 ജില്ലാനും കിലോമീറ്റർ ഓടിയ VXI വണ്ടി, 2013 മോഡൽ വണ്ടി.
13 മോഡൽ VXI.
Replace കാര്യമൊന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടി. 70 ജില്ലാനും കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആകെ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ആ, നല്ല അടിപൊളി വണ്ടില്ലേ?
അടിപൊളി വണ്ടി. വണ്ടികൾക്ക് നമുക്ക് അടിപൊളി കൊടുക്കാം. ഇതൊക്കെ ലോക്ക് സീറ്റുകളൊക്കെ അതിന് പൊളിച്ചടിച്ചാ.
ആ,
ഓക്കെ, 70 ജില്ലാണ് കേട്ടോ.
എത്ര ഓടിക്കണ്ട? 70-ലാണോ? Ownership
Ownership second.
Replace ഉണ്ടോ?
റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ഒരു VXI ആണ്.
VXI കേട്ടോ.
AC bus 2 door window ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, കെ സീരീസ് ഇഞ്ച വരുന്ന വണ്ടി.
ആ, നല്ല മൈലേജ് ഉണ്ടാവും.
നല്ല മൈലേജ് ഉണ്ടാവും, നല്ല വലിയ ഉണ്ടാവും. AC ഇട്ടാലൊന്നും ഔങ്ങാത്ത സൈസ് വണ്ടി.
നല്ല വണ്ടി എന്ന് പറഞ്ഞു കൊടുക്ക.
നല്ല വണ്ടി പറഞ്ഞു കൊടുക്കുക. 1 MBന് കൊടുക്കുക, ഒരു 1.5 ലോണും കൊടുക്കാം.
30,000 മുടക്കിൽ കേട്ടിറക്കാം.
2013 മോഡൽ കേട്ടാർ VXI വണ്ടി.
ആ, VXI വണ്ടി ഇറക്കാം. ആ, നല്ല അടിപൊളി മൈലേജ്, 10-18 മൈലേജ് ഉള്ള വണ്ടിയില്ലേ?
അതെ.
ധൈര്യമായിട്ട് പറയാൻ പറ്റിയ വണ്ടിയില്ലേ?
ടയറ് കാര്യമൊക്കെ ഫുള്ളാട്ടോ.
ഒക്കെ ഉഷാറല്ലേ?
ആ,
ഓക്കെ. എന്നാ അതേ മാർക്കാണ് മാക്സിമം ലോണില് ഇയോ ഉണ്ടല്ലോ.
ഇയോണത് ഇതാണ് ആ ഇറാ പ്ലസ് പറഞ്ഞ 2012 13.
12 മോള് 13 രജിസ്ട്രേഷൻ ഇറാ പ്ലസിലെ
അതെ, 1.40 റേറ്റ്. ഏകദേശം ഒരു 1.20 1.30ഒക്കെ ലോൺ. 10,000 റുപ്യക്കൊക്കെ ഇയോൺ കൊടുക്കത്.
ഇയോൺ ഇറക്കാം. ഓടിക്കണ എത്ര നാല്?
ഇത് 90 കിലോമീറ്റർ, 90,000 അങ്ങനെ എന്തോ ഓടിയ സെക്കൻഡ് ഓണർ.
90,000 കിലോമീറ്റർ ഓടിക്കണു നിലവിലുള്ളല്ലേ?
ആ, സെക്കൻഡ് ഓണർ വണ്ടി. അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. മേജർ ആക്സിഡന്റ് ഫ്ലഡ് അങ്ങനത്തെ ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
കൊടുക്കാൻ പറ്റും.
കിടിലം കിടക്കാച്ച വണ്ടി. എത്ര?
ഇതിൽ അല്ലേ 1.40.
ഒന്നാറുവോ? 1,40,000 റുപ്യക്ക് ഇയോൺ കൊടുക്കാം. ലോൺ എത്ര കയറും?
ലോണൊരു 1.20 എങ്ങനെയായാലും ഗ്യാരണ്ടിയാ, ഗ്യാരണ്ടി.
1.5 രൂപ ലോൺ കയറും. ആ, എന്നാലും ഒരു 40,000 മുടക്കിൽ വണ്ടി ഇറക്കല്ലേ?
അതെ.
അല്ലെങ്കിൽ 30,000 മുടക്കിൽ ഇറക്കാം.
അതെ.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
സ്വിഫ്റ്റ് ഡിസയർ 2014 diesel.
14 Desire ആണല്ലേ?
Diesel Desire VDI.
VDI വണ്ടി അല്ലേ? ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആണ്
കിലോമീറ്റർ 1.8.
ഓടിക്കുന്നുണ്ട്.
അതെ.
ഓണർഷിപ്പ് എത്രയാണോ നിലവിലുള്ളല്ലേ?
സെക്കൻഡ്. അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി. റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി ആണ്.
സീറ്റർ കാര്യങ്ങൾ അതും ഉഷാറ്
അതെ, സെക്കൻഡ് ഓണർ വണ്ടി, VDI, കേരള 52 രജിസ്ട്രേഷൻ.
നിലവിലുള്ളല്ലേ? ആ, രജിസ്ട്രേഷൻ ഉണ്ട്.
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്ക് ഒരു ഇനി ഒരു 3 80ഒക്കെ ചോദിച്ച ഒരു 3.60ഒക്കെ ഫൈനൽ ഇട്ടാണ് നമുക്ക് കൊടുക്കാം.
3.80 വെച്ചാണ്ട് 3.60-ന് ഫൈനൽ കൊടുക്കും.
60 2014 ഡീസൽ VDI പിന്നെ സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കും.
സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാം. ലോൺ എത്ര കയറും?
ലോണ് ഒരു 50 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് 90% ബാക്കി ലോൺ കൊടുക്കാം,
50,000 മുടക്കില് സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാം, ഗ്യാരണ്ടി അല്ലേ?
ഗ്യാരണ്ടി കൊടുക്കാം.
ആ, എന്നാ അടുത്ത വണ്ടി മൈക്രോ ആയാലോ?
ഇത് മൈക്ര കേരള വണ്ടി 17 മോഡൽ, കേരള ഒറിജിനൽ കേരള.
17 കുറച്ച് കേരള വണ്ടിയാണ്. 7212 നമ്പറും ഉണ്ട്.
അതെ അതെ.
ഇത് ഓപ്ഷൻ ആയിരുന്നു.
ഇത് AC-യും പവർ സ്റ്റിയറിംഗ് പവറിൻ്റെ ഒക്കെ വരുന്ന വണ്ടിയാണ്.
എല്ലാം വരുന്ന വണ്ടി,
എല്ലാം വരുന്ന ഫുള്ളിന്റെ നേരെ താഴെ വണ്ടി.
താഴെയുള്ള വണ്ടില്ലേ?
അതെ, 70 ഇല്ലാനും 60 ഇല്ലാനൊക്കെ ഓടിയിട്ടുള്ളൂ.
ആ, കിലോമീറ്റർ ഓടിയുണ്ട്.
അതെ അതെ.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറില്ല.
കുറഞ്ഞ കിലോമീറ്റർ ഓടിയ മൈക്രയാണ്.
നിസാൻ മൈക്രല.
അതെ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ആ
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
70 ജില്ലാനും കിലോമീറ്റർ ആണ് ഓട്ടം.
ആ,
നമുക്ക് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം, മാക്സിമം വാല്യൂം കുറച്ച് കൊടുക്കാം.
വിലയും കുറച്ച് കൊടുക്കാം. മാക്സിമം ലോൺ കയറും. എത്ര ലോൺ കയറാ?
മാക്സിമം ഇത് മറ്റേ ഒരു 10 20 റുപ്യ 30 റുപ്യ ഉണ്ടെങ്കിൽ മടക്കിൽ ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
വെറും 30,000 റുപ്യ നിസാന്റെ മൈക്രോ കൊടുക്കാല്ലേ?
അപ്പൊ മോഡൽ കൂടിയ മൈക്രോ കൊടുക്കട്ടോ, നല്ല വണ്ടിയാണ്.
ആ, ഇത് ഡീസൽ അല്ലേ?
ഇത് പെട്രോള് ഒരു 15 ആ റേഞ്ചിൽ മൈലേജ്.
എത്ര മൈലേജ് കിട്ടും?
അതെ
മൈലേജ് കിട്ടും. ആൾക്കാർ വന്നാൽ മാക്സിമം ലോണിന് വണ്ടി കൊടുക്കാം.
ലോൺ. അതെ അതെ.
എല്ലാ വണ്ടികളും അല്ലേ കൊടുക്കാലല്ലേ?
അല്ല ഏത് വണ്ടിയാണെങ്കിലും പിന്നെന്താ,
ഓക്കെ. അടുത്ത വണ്ടി അടിപൊളി ഇന്നോവ ഉള്ളോ?
അടിപൊളി പറഞ്ഞാ അടിപൊളി. ഒരു 500 റുപ്യാനെ പണിയില്ലാത്ത കേസ് ഉണ്ടാവട്ടോ.
500 റുപ്യ പണിയും കൂടി ഇല്ലാത്ത അടിപൊളി ഗ്രേ കളർ ഇന്നോവ.
ഫുള്ള് ഫിറ്റിങ്സിലുണ്ട്.
ഫിറ്റിങ്സ് കേരള നമ്പർ ആക്കി കൊടുക്കും.
നമ്പർ ആക്കാൻ കൊടുത്തു. കേരള ഫസ്റ്റ് ഓണർ വണ്ടിയിൽ ഇവിടെ മലപ്പുറം റൈസറിന് നമ്പർ ആക്കാൻ കൊടുത്ത വണ്ടിയാണ്.
വി ആണ് ഓപ്ഷൻ വരുന്നത്.
വി ഏറ്റവും ഫുള്ള്.
ഏറ്റവും ഫുള്ളാണ് വണ്ടി, ഗ്രേ കളർ അല്ലേ?
ആ ഓടിക്കണ 1.80 ഇല്ലാനോ ഫസ്റ്റ് ഓണറായിട്ട് ഇവിടെ കേരള ഇവിടെ മലപ്പുറം നമ്പറാക്കാൻ first owner.
ഓടിക്കണ എത്ര നാല് നമ്പറാക്കാൻ കൊടുത്തോളല്ലേ? Okay. Replace നാല്
Replace main glass replace ഉണ്ടാവും. അത് അവിടുന്ന് കൊടുന്ന വണ്ടി, വേറെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല. എട്ടൊക്കെ പോകാൻ പറ്റിയ വണ്ടിയില്ലേ?
ആ
AC power steering, 4 door window, അതേമാതിരി അലവിയിലൊക്കെ ഉള്ള വണ്ടിയിലെ
അലവിയിൽ എയർ ബാഗും ഒക്കെ വരും.
എല്ലാം വരും.
ഏറ്റവും ഫുള്ള് വി ആണ്.
ആ, എത്ര വായിക്കണം നാല്
ഇത് നമുക്ക് 7.20 ഫുള്ള് ഇങ്ങോട്ട് നമ്പർ ആക്കിക്കാണ്ടില്ല വരാം.
കൊടുക്കാം. അതെ, 7,20,000 റുപ്യ കേരള നമ്പർ ആക്കിയിട്ട് വണ്ടി കൊടുക്കാം.
7.20 നമ്പറാക്കി ടാക്സ് ഇതൊക്കെ അടച്ച് കണ്ടു ഫുൾ ക്ലിയർ.
ഫുള്ള് ക്ലിയർ ആയ വണ്ടിയില്ലേ?
എന്തേലും പൊട്ടിച്ച് കൊടുക്കുക.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി.
പാർട്ടിന്റെ വണ്ടിയാണ്, പാർക്കിംഗ് സൈലാണ്.
ലോൺ കയറുമ്പോ
ലോണൊക്കെ ഇത് മാക്സിമം കിട്ടും.
ഒരു 50,000 മുടക്ക്
ഒരു 5 റുപ്യ 6 റുപ്യ ആ റേഞ്ചിലൊക്കെ ലോൺ കിട്ടും.
അല്ല മുടക്കും കയറൂല്ലേ?
ആ
1 ലക്ഷം മുടക്കി നമുക്ക് നല്ല അടിപൊളി ഇന്നോവ 8 സീറ്റ് വണ്ടി കൊണ്ടുപോകാനല്ലേ?
ഇന്ന അതെ അതെ,
ഫുൾ ഗ്യാരണ്ടി. 500 റുപ്യേടെ പണിമ്പാടില്ലാത്ത വണ്ടിയില്ലേ?
നല്ല വണ്ടി, ഫുള്ള് പണിയെടുത്ത വണ്ടിയാണ്.
ആ,
സീറ്റ് കവറ്, പെയിന്റിങ്, കാറ്റിങ് കാര്യമൊക്കെ എല്ലാ ഭാഗങ്ങളും ഫുള്ള് വർക്ക് എടുത്ത വണ്ടി.
ഒക്കെ റെഡിയാണല്ലേ? എത്ര മൈലേജ് കിട്ടും ഇതിന്?
മൈലേജ് ഇത് മറ്റേ ഇന്റർകൂളറാണ്, അത്യാവശ്യം മൈലേജിലെ വണ്ടിയാണ്.
10-13 മൈലേജും കിട്ടും.
ആ ഇന്റർകൂളറാ സാധനം വരുന്നത്.
മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടുങ്ങണം.